അവർ സ്വന്തത്തെ രക്ഷപ്പെടുത്തിയെങ്കിൽ പടച്ചിറപ്പല്ലാത്തവരോടുള്ള തേടലിൽ നിന്ന്, പ്രാർത്ഥനയിൽ നിന്ന്, ഇസ്തിഗാസയിൽ നിന്ന്, ഇസ്തിആനയിൽ നിന്ന്, അള്ളാഹു അല്ലാത്തവർക്ക് നേർച്ച വഴിപാടുകൾ സമർപ്പിക്കുന്നതിൽ നിന്ന്, പടച്ചിറപ്പല്ലാത്തവരുടെ പേരിൽ സത്യം ചെയ്യുന്നതിൽ നിന്ന് അള്ളാഹുവേ എന്ന് വിളിക്കേണ്ടിടത്ത് മഹാനായ മഹാനായ പണ്ഡിതൻ മഹാനായ പണ്ഡിതൻ ദീനിനെ ഹയാത്താക്കിയവർ യാ ശൈഖ് മുഹിയുദ്ദീൻ എന്ന് വിളിച്ചുപോയ സഹോദരാ, നീ ലാ ഇലാഹ ഇല്ലല്ലാഹ് വിരുദ്ധം പ്രവർത്തിച്ചു പോയവനാ, നീ തൗഹീദിന്റെ വിരുദ്ധം പ്രവർത്തിച്ചു പോയവനാ. കാരണം മഹാനായ ശൈഖ് മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി പോലും പറഞ്ഞു പോയത് കൈഫ തഖൂലു ലാ ഇലാഹ ഇല്ലല്ലാഹ്, എങ്ങനെയാണോ നിങ്ങൾ ലാ ഇലാഹ ഇല്ലെന്ന് പറയുകയാ? നിങ്ങൾ എങ്ങനെയാണോ ലാ ഇലാഹ ഇല്ലെന്ന് പറയാ? നിങ്ങളുടെ നാവ് കൊണ്ട് കലിമത്തുച്ചരിക്കുകയും നിങ്ങളുടെ ഹൃദയത്തിൽ നിങ്ങൾ ഒരുപാട് വിഗ്രഹങ്ങൾ സ്ഥാപിക്കുകയും ചെയ്യുന്നു. നിങ്ങളുടെ പ്രാർത്ഥനകളും നിങ്ങളുടെ അർച്ചനകളും നിങ്ങളുടെ അർത്ഥനകളും നിങ്ങളുടെ ഉപാസനകളും ഇബാദത്തുമായി ബന്ധപ്പെട്ട പലയിടത്തും മഹാന്മാരിലേക്ക് തിരിയുന്ന നിങ്ങൾ എങ്ങനെയാണ് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറയുക എന്ന് ചോദിച്ച മഹാനെ തന്നെ വിളിച്ചിട്ട് തേടുകയാ. എന്താണ് തേടുന്നറിയോ? എന്താണ് തേടുന്നറിയോ? ബസ്സിർ ഫുആദി സിറാത്തൻ അൻത സാലികുഹു വല്ലാഹു അഅതാക ഫഅൻത മാലികുഹു വനജ്ജിനി മിൻ ലളാ ഫീഹാ മഹാലികുഹു സുൽത്താന കുല്ലി വലി മുഹിയദ്ദീനി. മൊഹീദ്ദീൻ മാലയിലൂടെ മനുഷ്യന്മാരിങ്ങനെ, കുതുബിയ്യത്തിലൂടെ മനുഷ്യന്മാരിങ്ങനെ പാടാ. എന്താ കുതുബിയ്യത്തിൽ പഠിപ്പിക്കണെന്താ? മൊഹീദ്ദീൻ ശൈഖേ, അങ്ങ് പ്രവേശിച്ച ഹിദായത്തിന്റെ മാർഗത്തിലേക്ക് അങ്ങ് എന്നെ കൂടി പ്രവേശിപ്പിക്കണേ. കാരണമെന്നറിയോ? വഅൻത മാലികുഹു, താങ്കളാകുന്നു ഹിദായത്തിന്റെ ഉടമസ്ഥാവകാശം ഏറ്റെടുത്തവൻ. സുബ്ഹാനല്ലാഹ്. ഫാത്തിഹയെങ്കിലും ഓതിപ്പോയ ഒരാൾക്കത് പറയാനാകുമോ? ഫാത്തിഹ ഓതിയ ആള് പറഞ്ഞു പോയതെന്താ? ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം, അല്ലാഹുവേ നീ ഞങ്ങളെ ഹിദായത്തിലാക്കണേന്നാ. ഖുതുബിയ്യത്ത് ഓതി പോകുന്നവൻ പറയുന്നെന്തറിയോ? മുഹീദ്ദീൻ ശൈഖേ, നിങ്ങൾ ഞങ്ങളെ ഹിദായത്തിലാക്കണേ എന്നാ. പച്ച ശിർക്ക് മഹാന്റെ പേരിൽ. എന്നിട്ട് ഖുതുബിയ്യത്ത് ഓതാത്തവൻ സുന്നിയല്ല, ഖാളി സ്ഥാനത്തിന് പറ്റൂല, ഖത്തീബ് സ്ഥാനത്തിന് പറ്റൂല. നമുക്കിപ്പോ ഉള്ള പള്ളിക്ക് ഖാളിമാരും ഖത്തീബാരും തികയാത്ത പ്രശ്നം. പള്ളി കൂടിയിട്ട് ഒരു കാലത്തെ ഫത്വയാണ്. അടുത്ത വരി എന്തറിയോ? അടുത്ത വരി എന്തറിയോ? വനജ്ജിനി മിൻ ലളാ ഫീഹാ മഹാലികുഹു സുൽത്താന കുല്ലി വലി മുഹിയദ്ദീനി. നാശകരമായ ലള എന്ന നരകത്തെ തൊട്ട് അങ്ങയോട് കാവൽ ചോദിക്കുന്നു ശൈഖ് മുഹിയുദ്ദീനേ. സുബ്ഹാനല്ലാഹ്, സുബ്ഹാനല്ലാഹ്, സുബ്ഹാനല്ലാഹ്. എന്താ ഈ പറയുന്നത്? നരകത്തിൽ നിന്ന് അല്ലാഹുവേ നിന്നോട് കാവലെന്ന് ചോദിക്കേണ്ടതിന് പകരം മുഹിയുദ്ദീൻ ശൈഖേ അങ്ങ് ഞങ്ങളെ നരകത്തുനിന്ന് കാക്കണേ. പച്ച ശിർക്ക്, നരകത്തിലേക്ക് മനുഷ്യനെ നയിക്കുന്ന വരികൾ. മഹാനായ ശൈഖ് മുഹീദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി റഹ്മത്തുള്ളാഹി പോലും ഹിദായത്ത് ചോദിച്ചത് അള്ളാനോടാ, നരകമോചനം ചോദിച്ചത് അള്ളാനോടാ. എന്തിന് ലോകത്തിന്റെ നേതാവ് അള്ള കഴിഞ്ഞാ പിന്നെ ഏറ്റവും അടുത്ത നമുക്കാരാ? ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആ നബി പോലും നബി പോലും നമ്മളോട് പഠിപ്പിച്ചെന്താ? ഞാൻ അവസാനിപ്പിക്കുന്നതിന് മുമ്പ് പറയട്ടെ, നബി പഠിപ്പിച്ചെന്താ? നിങ്ങളിലൊരാൾ മൂന്ന് തവണ അള്ളാഹുവിനോട് സ്വർഗത്തെ പറ്റി ചോദിച്ചാൽ സ്വർഗം അയാൾക്ക് വേണ്ടി അള്ളാഹുവിനോട് പറയുമത്രേ, അള്ളാഹുവേ അയാളെ നീ സ്വർഗത്തിലേക്ക് പ്രവേശിപ്പിക്കണമേ. നിങ്ങളിലൊരാൾ മൂന്ന് തവണ നരകത്തെ തൊട്ട് മുഹീദ്ദീൻ ശൈഖിനോട് കാവല് ചോദിച്ചാലെന്നല്ല, അള്ളാഹുവിനോട് കാവല് ചോദിച്ചാൽ നരകം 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 അയാൾക്ക് വേണ്ടി പടച്ച റബ്ബിനോട് പറയുമത്രേ, അള്ളാഹുവേ അയാളെ നീ നരകത്തെ തൊട്ട് കാക്കണേ റബ്ബേ.